ഹലോ ഗ്യാസ്, ഞങ്ങളെടുത്ത കുറച്ച് അടിപൊളി വീഡിയോസ് നിങ്ങളെ കാണിക്കാം. ഇതാണ് ഞങ്ങളെടുത്ത വീഡിയോ. ഈ കിളി ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുണ്ടാക്കിയ ഒരു കൂടാണ്. ഇത് കണ്ടപ്പോൾ നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് വിചാരിച്ചു. ഈ കിളി വരുന്ന ഓരോ രംഗവും ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടാണ് എടുത്തത്. നമ്മളിന്ന് ഈ കുഞ്ഞു കിളിയെക്കുറിച്ചാണ് പറയുന്നത്. ഈ കിളിയുടെ പേരാണ് മഞ്ഞത്തേൻകിളി. നമ്മുടെ വീടിന് ചുറ്റും സർവ്വസാധാരണമായി കാണുന്ന ഒരു കിളിയാണ് മഞ്ഞത്തേൻകിളി. ഇംഗ്ലീഷിൽ ഇതിനെ purple rumbed sunbird എന്ന് പറയും. ഇത് ഇന്ത്യയിലും ശ്രീലങ്കയിലുമാണ് കാണപ്പെടുന്നത്. ഇത് കണ്ടോ, ഇത് ആൺകിളിയാണ്, ഇത് പെൺകിളിയും. ആൺകിളിയെ കാണാൻ പെൺകിളിയേക്കാൾ ഭംഗി കൂടുതലാണ്. പേര് പോലെ തന്നെ തേനാണ് ഇവരുടെ പ്രധാന ആഹാരം. കണ്ടില്ലേ, തേൻ കുടിക്കാൻ പാകത്തിന് കൂർത്തിരിക്കുന്നതാണ് ഇവരുടെ ചുണ്ടുകൾ. പിന്നെ ചെറു പ്രാണികൾ, പുഴുക്കൾ, എട്ടുകാലികൾ ഇവയെല്ലാം ഭക്ഷിക്കാറുണ്ട് ഇവർ. ഈ കിളിക്കുണ്ടായ കുഞ്ഞാണ് കേട്ടോ ഇത്. തള്ളക്കിളി ഇതിനെ ഭക്ഷണം കൊടുക്കുന്നത് കണ്ടില്ലേ, എന്ത് രസമാണ്. ജനുവരിക്കും ഒക്ടോബറിനിടയിലാണ് ഇവർ മുട്ടയിട്ട് കുഞ്ഞുങ്ങളെ വിരിയിക്കുന്നത്. പെൺകിളിയാണ് കൂടുണ്ടാക്കുന്നത്, ആൺകിളി ചെറുതായിട്ട് സഹായിക്കുന്നതേ ഉള്ളൂ. മുട്ടയിട്ടാൽ ആണും പെണ്ണും ഒരുപോലെ അടയിരിക്കും. കൂടുണ്ടാക്കുന്ന സമയമൊന്നും ഞങ്ങൾ വീഡിയോ എടുക്കാൻ പോയില്ല. മുട്ടയിട്ട് വിരിഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ വീഡിയോ എടുത്തത്. ഈ കിളി പല സസ്യങ്ങളുടെ പരാഗണത്തിന് സഹായിക്കാറുണ്ട്. പല പച്ചക്കറികളുടെ ശത്രുക്കളായ പുഴുക്കളെയും കീടങ്ങളെയും ഇവർ ഭക്ഷിച്ച് നമ്മളെ സഹായിക്കാറുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലേ ഇത് ഒരുപാട് കഷ്ടപ്പെട്ടെടുത്ത വീഡിയോ ആണെന്ന്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇതിൻ്റെ അഭിപ്രായം കമൻ്റായിട്ട് എഴുതണേ. ഇനി ഞങ്ങൾ അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബായ്.